COUNSELLING കോർണറിൻ്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം നമസ്കാരം. ആധുനിക സാങ്കേതിക വിദ്യയുടെ വളർച്ച മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളെ കുറേ കൂടി ലഘൂകരിച്ചിട്ടുണ്ട്. എങ്കിലും മനുഷ്യൻ്റെ സങ്കീർണങ്ങളായ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെയും പരിഹാരം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസങ്ങളിലായി കൗൺസിലിംഗ് കോർണറിന് ലഭിച്ചിരിക്കുന്ന കത്തുകളുടെ അടിസ്ഥാനത്തിൽ ജീവിത പ്രശ്നങ്ങളെ വിലയിരുത്തലിനെടുക്കുന്നു കൗൺസിലിംഗ് കോർണർ. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഫാദർ ജോസ് തച്ചിൽ. ഈശോസഭ വൈദികനായ ഇദ്ദേഹം മലാപ്പറമ്പ് ക്രൈസ്റ്റ് ഹാൾ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സോഷ്യോ റിലീജിയസ് സെൻറ്റർ SRCയുടെ ഡയറക്ടർ കൂടിയാണ്. അച്ഛ, സ്നേഹപൂർവ്വം അച്ഛനെ ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
Thank you.
അച്ഛാ, നമുക്കിവിടെ ലഭിച്ചിരിക്കുന്ന ഒരു കത്ത് ഒരു പ്രോൺ അഡിക്ഷനെ സംബന്ധിക്കുന്ന ഒരു കത്താണ്. ഷാർജയിൽ നിന്നാണ് കത്ത് ലഭിച്ചിരിക്കുന്നത്. ഈ കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: മൂവീസ് എപ്പോഴും, അതുപോലെ പ്രോൺ മൂവീസ്, അതുപോലെയുള്ള നോവലുകൾ എപ്പോഴും വായിക്കുകയും അതിന് കംപ്ലീറ്റ് ആയിട്ട് അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് പറയുന്നു. ആ ഒരു ചിന്ത വരുമ്പോഴത്തേക്കും അതിലേക്ക് അറിയാതെ വീണു പോകുന്നു. തെറ്റ് ചെയ്തതിന് ശേഷം അപാരമായിട്ടുള്ള കുറ്റബോധം ഇദ്ദേഹത്തെ അലട്ടുന്നുണ്ട്. നിരന്തരം അദ്ദേഹം പ്രാർത്ഥിച്ചിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇപ്പോൾ ഈ ഒരു ബിഹേവിയറിൽ നിന്ന്, ഈ ഒരു സ്വഭാവ രീതിയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്നില്ല. കൺഫസ് ചെയ്തിരുന്നു പല സമയങ്ങളിലും, കുമ്പസാരക്കൂട്ടിൽ ഏറ്റുപറയുകയും പരിഹാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തിട്ടുണ്ട്. എങ്കിൽ കൂടി അദ്ദേഹത്തിന് ഈ ഒരു സ്വഭാവത്തിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയുന്നില്ല. അച്ഛാ, ഇങ്ങനെയൊരു കത്താണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്. ഈ ഒരു സ്വഭാവത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും മാറണം, എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, അതുപോലെ തന്നെ കൃത്യമായിട്ടുള്ളൊരു സൊല്യൂഷൻസ് സജസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അച്ഛാ, എന്താണ് പറയാനുള്ളത്?
ബ്ലസ്സി, ഇൻ്റർനെറ്റിൻ്റെ വ്യാപകമായ പ്രചാരണം കൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ പടർന്നു പിടിച്ചിരിക്കുന്ന, സമൂഹത്തെ മുഴുവൻ നഷ്ടപ്പെടുത്താവുന്ന ഒരു വലിയ അടിമത്തമാണ് പ്രോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു അഡിക്ഷനെ പറ്റി ഇത്രയും ആത്മാർത്ഥമായിട്ട് തുറന്നു പറയാൻ ഇദ്ദേഹം കാണിച്ച താല്പര്യവും അതിൽ നിന്ന് വിമുക്തി നേടാൻ അദ്ദേഹം കാണിക്കുന്ന തീവ്രമായ ആഗ്രഹവും അഭിനന്ദനീയമാണ്. സാധാരണ രീതിയിൽ ഏറെ പേര് കുടുങ്ങിക്കിടക്കുന്ന ഒരു വലയാണത്. പക്ഷേ ആരും തുറന്നു പറയാനോ അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനോ ശ്രമിക്കാത്ത ഒരു മേഖല കൂടിയാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു മുൻകൈയെടുക്കൽ പരമപ്രധാനമാണ് എന്ന് ഞാൻ കരുതണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു അറിവ് നമുക്ക് വേണ്ടത്, ഈ പ്രോൺ അഡിക്ഷൻ മറ്റെല്ലാ അഡിക്ഷനെ പോലെ തന്നെയും മദ്യം, മയക്കുമരുന്ന് എന്നിങ്ങനെയുള്ള വളരെ മോശമായിട്ടുള്ള നശിപ്പിക്കാവുന്ന അഡിക്ഷൻ പോലെ തന്നെ വളരെ നഷ്ടപ്പെടുത്താവുന്ന, നമ്മെ ബാധിക്കാവുന്ന ഒരഡിക്ഷനാണ്.
എന്തുകൊണ്ടാണ് അച്ഛാ ഇങ്ങനെയുള്ള പ്രോൺ അഡിക്ഷനിലേക്ക് ആളുകൾ വീണു പോകുന്നത്?
അതിന് പല കാരണങ്ങളുണ്ടാവാം. ഒരു പ്രധാനപ്പെട്ട കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള ചില അനുഭവങ്ങളുടെ തനിയാവർത്തനമാവാം. കുട്ടിക്കാലത്തോ മറ്റോ ഉണ്ടായ ചില അനുഭവങ്ങൾ നമ്മുടെ ശരീരത്തിലും മനസ്സിലും മായാത്ത ചില ലാഞ്ചനകൾ ബാക്കി വയ്ക്കും. അപ്പോൾ അത് നമ്മെ ഇതിലേക്ക് കൂടുതൽ ആഴപ്പെട്ടു പോകാനായിട്ട് പ്രേരിപ്പിക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ ഏറ്റവും വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം, നന്നായിട്ട് പ്രാർത്ഥിക്കുക, അതിനുവേണ്ടി തീവ്രമായിട്ട് ആഗ്രഹിക്കുക, അതൊരു നല്ല കാര്യമാണ്. പക്ഷെ അത് മാത്രം പോരാ. കാരണം ഇത് വളരെ ശ്രദ്ധാപൂർവം കൈകാര്യം ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ ശക്തി നമ്മളറിയുന്നത് നമ്മൾ അറിയാതെ തന്നെ അതിലേക്ക് ചാഞ്ഞു പോകുന്നു എന്നുള്ളത് കൊണ്ടാണ്. അത് കാണാനുള്ള തീവ്രമായ അഭിലാഷം ഉണ്ടാവും. കുറേ പേര് വിചാരിക്കുന്നത് തൽക്കാലത്തേക്ക് ഇങ്ങനൊരു താല്പര്യം തോന്നി കണ്ടു, പക്ഷെ ഞങ്ങളിതിൻ്റെ അടിമകളല്ല എന്നാണ്. പക്ഷേ യഥാർത്ഥത്തിൽ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ് ഇത് എന്നറിയുക. കാരണം ഇത് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തെ തന്നെ മുച്ചൂടും നശിപ്പിക്കാവുന്ന ഒരു ശക്തി ഇതിനുണ്ട്. നമ്മുടെ മനസ്സ് അസ്വസ്ഥമാവും, നമ്മൾക്ക് നിരന്തരം ദേഷ്യം വരുന്ന ആൾക്കാരായിട്ട് മാറും, നമ്മൾ ഇരട്ട ജീവിതം നയിക്കുന്ന ആൾക്കാരാണ് എന്നൊരു തോന്നലിലേക്ക് നമ്മൾ വളരും. നമ്മുടെ ആത്മവിശ്വാസം ഇല്ലാതെ വരും. നമ്മുടെ ജോലിയിൽ താല്പര്യമില്ലാതെ വന്നിട്ട് നമ്മൾ ഇതൊന്ന് കാണാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധ്യതകൾ പോലും ബലി കഴിച്ച് ഇതിലേക്ക് സമയം കണ്ടെത്തി തുടങ്ങും. പുറത്ത് ഇറങ്ങാനായിട്ടും മറ്റുള്ളവരുമായിട്ട് ബന്ധപ്പെടാനായിട്ടുമുള്ള ഒരു താല്പര്യക്കുറവ് ഉണ്ടായി വരും. വലിയൊരു കുറ്റബോധത്തിന് അടിമയാവും. പങ്കാളികളുമായിട്ട് അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ബന്ധുക്കളുമായിട്ട് ഒരു ബന്ധമില്ലായ്മ വരും. ഇങ്ങനെ നമുക്ക് സാമാന്യേന ചിന്തിക്കാൻ പറ്റാത്തത്ര ആഴപ്പെട്ട അപകടമുണ്ടാക്കുന്ന ഒരു അടിമത്വമാണ് ഇതെന്ന് തിരിച്ചറിയണം.
ഇതിൻ്റെ ഫലമായിട്ട് നമ്മളുടെ പേഴ്സണൽ ലൈഫിലും അതുപോലെ കുടുംബത്തിലും സമൂഹത്തിലുമെല്ലാം ഇതിൻ്റെ ഒരു റിഫ്ലക്ഷൻ കാണും അല്ലേ, ഈ ഒരു തെറ്റിലേക്ക് വീണ് കഴിയുമ്പോൾ?
തീർച്ചയായിട്ടും. കാരണം നമ്മുടെ ഓറിയൻറ്റേഷൻ മുഴുവൻ അതായിട്ട് മാറും.
നമ്മുടെ ശ്രദ്ധ അതിലേക്ക് പോകും. അപ്പം നമ്മൾ ആളുകളെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആളുകളെ മാറ്റി നിർത്തും, നമ്മുടെ ജോലിയിലുള്ള താല്പര്യം കുറയും, നമ്മുടെ ശ്രദ്ധ മുഴുവനും ഇത് അടുത്ത് എപ്പോൾ കാണാൻ പറ്റും, എങ്ങനെ കാണാൻ പറ്റും എന്നിങ്ങനെയുള്ളൊരു മട്ടിലേക്ക് നമ്മുടെ ശ്രദ്ധ പൂർണ്ണമായിട്ട് മാറുന്നതുകൊണ്ട് ഇതിൻ്റെ ഏറ്റവും തീവ്രമായ ഒരവസ്ഥയിൽ നാം 100% സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്നവരും ഒരു പക്ഷേ ആത്മഹത്യാ പ്രവണതയിലേക്ക് നയിക്കപ്പെടുന്നവരുമായിട്ട് മാറാൻ സാധ്യതയുണ്ട്.
ഒറ്റപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിട്ട് മാറുമല്ലേ അച്ഛാ, ഒരു പരിധി വരെ?
യെസ്, ഒരു പരിധിവരെയല്ല, ഒരു വലിയ പങ്ക് വരെ. കാരണം ഒന്ന്, ഉള്ളിൽ തീവ്രമായ കുറ്റബോധമുണ്ട്, ഞാൻ മറ്റുള്ളവരെക്കാൾ മോശമാണ്, ഞാനായിരിക്കുന്നത് ഒരിക്കലും മറ്റുള്ളവർക്ക് സ്വീകാര്യമല്ലാത്ത തലമാണ് എന്നൊരു തോന്നലുള്ളത് കൊണ്ട് നമ്മളറിയാതെ തന്നെ അതിൽ നിന്ന് നമ്മൾ ബന്ധങ്ങളിൽ നിന്നും മറ്റുള്ളവരുടെ മുമ്പിൽ നിന്നും മാറി നടക്കുന്നവരായിട്ട് മാറും. സാവധാനം അങ്ങനെ നമ്മുടെ ആത്മവിശ്വാസം 100% ഇല്ലാതെയായിട്ട് നമ്മൾ ഒരു പക്ഷേ നാശത്തിൻ്റെ വക്കിലെത്തിപ്പെടും.
അച്ഛാ, ഇവിടെ ഈ ഒരു കത്തിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഇത്രയേറെ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും തിരിച്ചു വരാനുള്ള വലിയൊരു ആഗ്രഹം ഈ വ്യക്തി പ്രകടിപ്പിക്കുന്നുണ്ട്. പല പ്രാവശ്യം കുമ്പസാരിച്ചിട്ടും അതുപോലെ പ്രാർത്ഥിച്ചിട്ടും മാറി നിൽക്കാൻ പറ്റുന്നില്ല. അത് തന്നെയല്ല, ഒരു വ്യക്തമായിട്ടുള്ള ഒരു എങ്ങനെയാണ് ഈ ഒരു തെറ്റിൻ്റെ ബന്ധനത്തിൽ നിന്ന്, ഈ ഒരു പാപത്തിൻ്റെ ബന്ധനത്തിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയുക? അച്ഛൻ്റെ ഒരു സജഷൻ കൂടി ഇദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്.
നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ അദ്ദേഹത്തിൻ്റെ ഈ തീവ്രമായ ആഗ്രഹം തന്നെ നല്ലൊരു തുടക്കമാണ്. അതിൻ്റെ അടയാളമാണ് പ്രാർത്ഥന, ഉപവാസം, അങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നു എന്നുള്ളത്. പക്ഷേ ഇത് തീവ്രമായൊരാഗ്രഹമായ പോരാ, ഒരു തീരുമാനമായിട്ട് മാറണം. ഞാൻ ഇതിൽ നിന്ന് പൂർണ്ണമായിട്ടും മാറാൻ തീരുമാനിച്ചിരിക്കുന്നു. അങ്ങനെ നാം തീരുമാനിച്ചു കഴിയുമ്പോൾ ആ തീരുമാനം നമ്മിലേക്ക് കൊണ്ടുവരുന്ന ഒരു ഉറപ്പുണ്ട്. മറ്റു ചില കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കാനുള്ള മനസ്സിൻ്റെ ഒരു ശക്തിയുണ്ട്. അപ്പം നമ്മളറിയാതെ തന്നെ നമ്മുടെ will power develop ചെയ്യും. നാം ചില സാഹചര്യങ്ങൾ വേണ്ടെന്ന് വയ്ക്കും. ബോധപൂർവം നാം ഇതിനെതിരായിട്ട് കരുക്കൾ നീക്കും. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, തീവ്രമായിട്ട് ആഗ്രഹിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, ഒരു തീരുമാനത്തിൽ എത്തണം എന്ന്. അതിൻ്റെ നേരത്തെ ബ്ലസ്സി പറഞ്ഞതുപോലെ ആദ്യത്തേത് ഞാൻ ഈ പറഞ്ഞതുപോലെ തിരിച്ചറിവാണ്, എനിക്കിങ്ങനെ ഒരു പ്രശ്നമുണ്ട്. രണ്ടാമത്തേത് അത് മാറ്റാനുള്ള തീരുമാനമാണ്. മൂന്നാമത്തേത് ഇദ്ദേഹം ചെയ്തതുപോലെ തുറന്ന് സമ്മതിച്ച് സഹായം തേടാനുള്ള മനസ്സിൻ്റെ തുറവിയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ പെരുമാറ്റത്തെ സ്വാധീനിക്കുന്ന ചില തെറാപ്പികളിലേക്ക് നമുക്ക് ചിലത് സ്വയം ചെയ്യാൻ പറ്റും, മറ്റു ചിലത് മറ്റുള്ളവരുടെ സഹായത്തിന് വേണ്ടി സഹായം വേണ്ടി വരും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ അന്തരീക്ഷത്തിൽ ഒരു മാറ്റം വരുത്തുക. നമ്മൾ മറ്റുള്ള കാര്യങ്ങളിൽ കൂടുതൽ ബോധപൂർവം ശ്രദ്ധിക്കുക. നിവൃത്തിയുള്ളിടത്തോളം സമയം നമ്മൾ പൊതുസ്ഥലങ്ങളിൽ ആയിരിക്കുക.
മറ്റുള്ളവർ യഥാർത്ഥത്തിൽ നമ്മളെ സഹായിക്കുന്നവരാണ്, വിധിക്കുന്നവരല്ല എന്നൊരു ബോധ്യത്തിലേക്ക് വളരുക. അപ്പോൾ നമ്മൾ നമ്മുടെ ചില പ്രശ്നങ്ങൾ മറ്റുള്ളവരുമായിട്ട് ചർച്ച ചെയ്യും. അത് നമ്മുടെ തന്നെ ഉള്ളിലുള്ള ഈ കഠിനതരമായ വ്യഥയെ ഇല്ലാതെയാക്കും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളെ ഇത് ബാധിക്കുന്നുണ്ട് എന്ന് തിരിച്ചറിയണം, മറ്റെന്ത് ലഹരി പദാർത്ഥത്തെയും പോലെ. അപ്പോൾ ആരോഗ്യകരമായി ജീവിക്കാനായിട്ടുള്ള ഒരു തീരുമാനം കൂടിയാണ് ഈ അടിമത്തത്തിൽ നിന്നുള്ള രക്ഷപ്പെടാനുള്ള തീരുമാനം.
ഒരു നെഗറ്റീവായിട്ടുള്ളൊരു ചിന്തയെ പോസിറ്റീവായിട്ടുള്ള ചിന്തകൾ കൊണ്ട് മാറ്റാനും റിക്കവർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ചിന്ത മനസ്സിൽ നിറയ്ക്കുകയും ഒക്കെ ഇതിൻ്റെ ഒരു തിരിച്ചു വരവിനുള്ള ഒരു മാർഗമാണല്ലേ അച്ഛാ?
മറ്റൊരു യെസ്, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. നമ്മൾ ഒരു സസ്റ്റെയിൻ ചെയ്യുന്ന ഒരു കാര്യത്തെ സപ്പോർട്ട് ചെയ്യുന്ന ചില കാര്യങ്ങളെടുത്ത് മാറ്റുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്ന അല്ലെങ്കിൽ അതിനെ മാറ്റാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ അതിനെ സസ്റ്റെയിൻ ചെയ്യുന്ന പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ കൊടുത്തില്ലെങ്കിൽ നമ്മുടെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ പോസിറ്റീവായിട്ടുള്ള ചില പെരുമാറ്റ രീതികൾ, നമ്മൾ ഈ ഒരു പെരുമാറ്റത്തിൽ നിന്ന് മാറാൻ ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി പരിശ്രമിക്കുന്നു, ബോധപൂർവം നമ്മൾ അതിൽ നിന്ന് പിന്നോട്ട് പോകുന്നു. അപ്പോൾ അതിന് പകരം വയ്ക്കുന്ന ചില പോസിറ്റീവായിട്ടുള്ള ധാരണകളും തീരുമാനങ്ങളും നമുക്കുണ്ടാവണം. അതൊന്നാണ് നമ്മൾ മറ്റുള്ളവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക, ക്രിയാത്മകമായിട്ട് ജീവിക്കാനായിട്ട് നമുക്ക് പറ്റുക, പ്രാർത്ഥിക്കുന്നത് ഒരു സമൂഹത്തിൻ്റെ തലത്തിലായിരിക്കുക. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളിൽ നമ്മൾ പെരുമാറ്റത്തിൽ തന്നെ മാറ്റങ്ങൾ വരുത്തുക പ്രധാനമാണ്. പിന്നെ എപ്പോഴും വിചാരിക്കേണ്ടുന്ന ഒരു കാര്യം, നമ്മൾ ഒരിക്കലും തള്ളിക്കളയാത്ത ഒരു ദൈവ സാന്നിധ്യം നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ തമ്പുരാനിൽ ശക്തിപ്പെടാൻ, കർത്താവിൻ്റെ ശക്തിയിൽ വിശ്വസിച്ച് എനിക്കിത് സാധിക്കും എന്ന് 100% ബോധ്യത്തോടു കൂടെ മുന്നോട്ട് പോകാൻ കൂടി സാധിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഈ പ്രവർത്തനങ്ങൾക്ക് ആഴപ്പെട്ട ഒരു ശക്തി കൈവരും. ഇങ്ങനെ ഇതിലും വലിയ എത്രയോ സങ്കടങ്ങളിൽ നിന്നും പാപങ്ങളിൽ നിന്നും നമ്മെ മോചിപ്പിക്കാൻ വേണ്ടി ജീവൻ കൊടുത്ത ഒരു ദൈവമാണ് നമുക്കുള്ളത്. അങ്ങനെ ജീവൻ കൊടുത്ത ഒരു ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമുക്ക് സർവം സാധ്യമാണ് എന്ന ഉറച്ച ബോധ്യം പരമപ്രധാനം. അതാണ് മറ്റൊരു തലം എന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സെലിബ്രേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. ഞാൻ അല്പം പരിശ്രമിച്ചു, എനിക്ക് ഈ പതിവിൽ നിന്ന് കുറച്ച് മാറാൻ പറ്റി, അത് ഞാൻ ആഘോഷിക്കണം. മനുഷ്യ മനസ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു പ്രത്യേക കാര്യത്തെ നമ്മൾ ആഘോഷിക്കുമ്പോൾ അത് കൂടുതൽ കൂടുതൽ ആഘോഷം കിട്ടുന്ന കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ചെയ്യാനായിട്ട് താല്പര്യമുണ്ടാവും. കൊച്ചുകുട്ടികൾ അങ്ങനെയല്ലേ, അവർക്ക് സമ്മാനം കിട്ടിയാൽ, അവർക്ക് നല്ല സ്വീറ്റ്സ് കിട്ടിയാൽ അത് കിട്ടാൻ വേണ്ടിയിട്ട് അവർ ചെയ്തിരുന്ന കാര്യങ്ങൾ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ നന്നായിട്ട് ചെയ്യും.
നമുക്കുണ്ടാകുന്ന ചെറിയ ചെറിയ മാറ്റങ്ങളെ ഈ കാര്യത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെ നമ്മൾ തന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുക, അത് ആഘോഷമാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഈ കാര്യത്തിലുള്ള അപ്രീഷിയേറ്റ് ചെയ്യണം, സെലിബ്രേറ്റ് ചെയ്യണം.
ഓക്കെ,
പിന്നെ നമ്മുടെ പ്രിയപ്പെട്ടവരുമായിട്ട് ആവുന്നത്ര സന്തോഷകരമായ നിമിഷങ്ങൾ ചെലവഴിക്കാൻ പറ്റണം. മനുഷ്യ മനസ്സിൻ്റെ ഒരു പ്രത്യേകത, it is pleasure oriented. ആ മനുഷ്യ മനസ്സിന് സന്തോഷം നൽകുന്നതൊക്കെ അത് അനുഷ്ഠിക്കാൻ ശ്രമിക്കും. അപ്പോൾ നമ്മളറിയാതെ തന്നെ ഈ കാര്യത്തിൽ നിന്ന് വിടുതി നേടി അതിനെ ആഘോഷിച്ച് കുറേ കൂടി രസകരമായ കാര്യങ്ങളിലേക്ക് മുഴുകുമ്പോൾ സാവധാനത്തിൽ ഇതിനെ കൈകാര്യം ചെയ്യാൻ നമുക്ക് പറ്റും. അപ്പോൾ ഇതിനെ മാറ്റിക്കളയുക എന്നുള്ളത് പോലെ തന്നെ പ്രധാനമാണ് ഇതിന് പകരം മറ്റൊന്ന് വയ്ക്കുകയും ആ മറ്റൊന്നിനെ ആഘോഷിക്കുകയും കൂടുതൽ ആഹ്ലാദകരമാക്കി ജീവിക്കുകയും ചെയ്യുക. ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഇതിനെപ്പറ്റി കോൺസെൻട്രേറ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. തീരുമാനിക്കുക, ചില മനോഹരമായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള പെരുമാറ്റ മാറ്റങ്ങളുണ്ടാക്കുക, എന്നിട്ട് അതിൽ ലയിക്കുക. എന്നിട്ട് വളരെ കുറച്ച് സമയം ഇതിലേക്ക് ഒരു ആത്മപരിശോധന എന്ന മട്ടിൽ മാത്രം ഇറങ്ങിപ്പോവുക. ഇടയ്ക്ക് നമ്മൾ വീണ്ടും വീഴാനിടയുണ്ട്. അത് തമ്പുരാന് സമർപ്പിക്കുക. കാരണം നമുക്ക് അസാധ്യമായ കുറേയേറെ കാര്യങ്ങൾ തമ്പുരാന് സാധ്യമാണ്. നമ്മൾ അത് നമ്മുടെ മനസ്സിൽ കൂട്ടിവെക്കുമ്പോൾ നാം അറിയാതെ തന്നെ നാം അതിൻ്റെ അടിമയാകുകയാണ്. ആ കുറ്റബോധത്തിൽ നിന്നിട്ട് അതിൻ്റെ അടിമയാകും. അപ്പോൾ കുറ്റബോധമല്ല പ്രധാനം, പശ്ചാത്താപമാണ്. ഈ ഒരു പരമമായ തിരിച്ചറിവ് നമ്മുടെ എല്ലാ അടിമത്തങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ പരമപ്രധാനമാണ്. ആത്യന്തികമായത് കുറ്റബോധത്തിലല്ല, പശ്ചാത്താപത്തിലാണ്. അതായത് ഞാൻ എൻ്റെ തെറ്റിനെപ്പറ്റി അവബോധമുള്ളപ്പോൾ തന്നെ എന്നെ തീവ്രമായി സ്നേഹിക്കുകയും എൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയിട്ട് സ്വയം ജീവൻ കൊടുക്കുകയും ചെയ്ത തമ്പുരാൻ്റെ സാന്നിധ്യം എന്നിലും എൻ്റെ ചുറ്റുപാടും ഉണ്ട് എന്നൊരു ബോധ്യം, അതാണ് പശ്ചാത്താപം എന്ന് പറയാം. ദൈവം എന്നോട് പൊറുക്കും, ദൈവത്തിൻ്റെ കരുത്ത് എന്നിലുണ്ട്, എനിക്ക് നാളെയിലേക്ക് നടക്കാൻ സാധിക്കും. ഈ ഒരു ബോധ്യത്തോടു കൂടി മുന്നോട്ട് പോവുക പ്രധാനം. ഇദ്ദേഹത്തെക്കാളും പരമപ്രധാനമായിട്ട് എനിക്ക് പറയാൻ താല്പര്യം, ഇത് പ്രധാനമല്ല എന്ന് കരുതിയിട്ട് ഇതിൽ മുഴുകിയിരിക്കുന്നവരോടാണ്. നിങ്ങൾ വിചാരിക്കുന്നതിലേറെ അപകടകരമായ ഒരു അന്തരീക്ഷത്തിലാണ് നിങ്ങളായിരിക്കുന്നത്. അത് തിരിച്ചറിയുമ്പോഴേക്കും നിങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടു എന്ന് വരാം. അത്തരത്തിലുള്ള ഒരു മുൻകരുതലും അത്തരത്തിലുള്ള ഒരു ശ്രദ്ധയും ഞാൻ എന്തിലേക്കാണ് വഴുതി പോകുന്നത് എന്ന ഒരന്വേഷണവും പരമപ്രധാനം. അപ്പോൾ ഇദ്ദേഹത്തോട് ആത്യന്തികമായിട്ട് നമുക്ക് പറയാനുള്ളത്, തമ്പുരാനിൽ ആശ്രയിക്കുക, കൊടുക്കുക, അതുപോലെ തന്നെ പാപസാഹചര്യങ്ങൾ എന്ന് വേദപാഠം പറയുന്ന ഇതിന് നമ്മളെ പ്രേരിപ്പിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ബോധപൂർവം ഒഴിഞ്ഞു മാറുക, തീരുമാനമെടുക്കുക. തീരുമാനത്തിൻ്റെ ഒരു ഘടകം തീവ്രമായ ആഗ്രഹമാണ്, അത് അദ്ദേഹത്തിനുണ്ട്. പക്ഷെ അത് തീരുമാനിക്കുക, എന്നിട്ട് വളരെ ശക്തമായ വിൽ പവറോടുകൂടി, ആത്മശക്തിയോടുകൂടി അതിനെതിരായിട്ട് പടപൊരുതുക. അങ്ങനെ പടപൊരുതി കഴിയുമ്പോൾ ഇത് വളരെ സാവധാനത്തിൽ, അത്ര എളുപ്പത്തിലല്ല. ഒരു കാര്യം എപ്പോഴും അറിയേണ്ടത്, ഞാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു, ഇനി എനിക്ക് മുന്നോട്ട് മാർഗമില്ല എന്ന ആ ഒരു വലിയ ഒരു നുണയിലേക്ക് വീഴാതിരിക്കുക എന്നുള്ളതാണ്. I feel that അദ്ദേഹം വളരെ മനോഹരമായൊരു മാറ്റത്തിൻ്റെ തുടക്കത്തിലാണ്. ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ.
അച്ഛൻ വളരെ വ്യക്തതയോടുകൂടി ഈ ഒരു സമയം ഈ ഒരു ജീവിത പ്രശ്നത്തെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ അച്ഛൻ സംസാരിച്ചു. മുന്നോട്ട് അച്ഛൻ വെച്ചത് കുറേയേറെ നല്ല ഒരു തിരിച്ചുവരവിനാവശ്യമായ കുറേയേറെ മാർഗനിർദ്ദേശങ്ങളാണ്. നമുക്കിത് നമ്മളുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കാം. ഇതുപോലെയുള്ള വിവിധ വിഷയങ്ങളുമായി COUNSELLING CORNER ഇൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.